അന്തരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന് വികാരനിർഭരമായ യാത്രയയപ്പ്. കാനത്തെ കൊച്ചുകളപ്പുരയിടം വീട്ടിൽ പതിനൊന്ന് മണിയോടെയാണ് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. തിരുവനന്തപുരത്ത് നിന്നും പന്ത്രണ്ട് മണിക്കൂർ നീണ്ട വിലാപയാത്രയ്ക്കൊടുവിലാണ് മൃതദേഹം പുലർച്ചെ കോട്ടയം വാഴൂർ കാനത്തെ വീട്ടിലെത്തിച്ചത്. ഒരിക്കൽ കാനം വിളിച്ചു കൊടുത്ത മുദ്രാവാക്യങ്ങൾ പിന്മുറക്കാർ ഉറക്കെ വിളിച്ചപ്പോൾ പ്രവർത്തകർ കാനത്തിനായി അത് ഏറ്റുവിളിച്ചു. ചുവപ്പൻ അഭിവാദ്യങ്ങളാൽ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ മടങ്ങുകയായിരുന്നു. ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. മകൻ സന്ദീപാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ പതിനായിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. പ്രിയ നേതാവിന് വിട നൽകുവാൻ നാടൊന്നിച്ച് എത്തുകയായിരുന്നു. അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ കാത്തുനിന്നവരുടെ ക്യൂ വീട്ടുവളപ്പിൽ നിന്നും പുറത്തേക്ക് നീണ്ടു. അവസാനം രാവിലെ പത്തോടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചത്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ വസതിയിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു.
ആളുകൾ കണ്ട് പുറത്തേക്ക് പോകേണ്ടതാണ്. ധാരാളം ആളുകൾ ഇപ്പോഴും കാണുന്നതിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ കാത്തു നിൽക്കുകയാണ്. ഏഹ് നമുക്ക് സമയക്രമം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി സഹകരിക്കണം. വോളണ്ടിയേഴ്സും എല്ലാ നേതൃനിരയിലുള്ള സഹാക്കളും എല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാം ഏർപ്പാടുകളും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.